ഹായ് കൂട്ടുകാരേ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എല്ലാവരും വിശേഷങ്ങളൊക്കെ കമൻ്റ് ഇടണം. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ രാവിലെ എൻ്റെ മോളെ കാണാൻ പോയി. ഞാൻ ഇന്ന് രാവിലെ പോയി, ഏഴുമണിയൊക്കെ കഴിഞ്ഞപ്പോഴേ പോയി. പിന്നെ ഇപ്പം ഞാനിങ്ങ് തിരിച്ചു പോരുന്നു. കാരണം ഇന്ന് നമുക്ക് ഇന്ന് നാളെ നമ്മുടെ അടുത്ത് ഉത്സവമാണ്. അപ്പോൾ ഇന്ന് വീട്ടിലിവിടെ ആരുമില്ല. നാളെ നമ്മൾ ഒരുങ്ങുന്നുള്ളൂ. കാരണം എല്ലാവരും ഇന്ന് ജോലിക്ക് പോയേക്കുവാ. അതുകൊണ്ട് എന്നാലും വീടൊക്കെ ഇന്നലെ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. വീടൊക്കെ ഒന്ന് വൃത്തിയാക്കണം. അങ്ങനെയൊക്കെ കുറേ ജോലികളുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ പോകുന്നത്. അത് തന്നെയല്ല, നമ്മളവിടെ ആശുപത്രിയിൽ ഒരാൾ തന്നെ ഇരിക്കാൻ പറ്റുള്ളൂ കുഞ്ഞിൻ്റെ അടുത്ത്. പിന്നെ വരുമ്പോൾ എല്ലാവരും ഇങ്ങനെ എടുക്കുകയും എടുക്കുകയൊക്കെ ചെയ്ത് കുഞ്ഞിന് ചിലപ്പോൾ എന്തെങ്കിലും ഇൻഫെക്ഷനോ കാര്യങ്ങളോ ഉണ്ടോ അറിയില്ലല്ലോ. അപ്പം അതുകൊണ്ട് പിന്നെ നമ്മുടെ ഇവിടെ നിന്ന് തന്നെ ഇഷ്ടം പോലെ ആയിരുന്നേ, ആരും വേണ്ട, ഞാൻ തന്നെയാണ് എപ്പോഴും എടുത്തോണ്ടിരിക്കുന്നത്. അപ്പോൾ അവൾക്ക് കുഴപ്പമൊന്നുമില്ല, എങ്കിലും നമുക്കൊരു മടി, പേടി. പിന്നെ അപ്പം നമ്മൾ നമ്മളിവിടെ നിന്നൊക്കെ ആശുപത്രി ഇരിക്കുമല്ലോ, അപ്പോൾ ഇവിടെ നിന്നൊക്കെ നമ്മളങ്ങോട്ട് ചെല്ലുന്നതല്ലേ. പിന്നെ അവളെ കാണാതിരിക്കാൻ വയ്യ, അതുകൊണ്ട് രാവിലെ ഓടുന്നത്. പോയി അവളെ ഇങ്ങനെ കണ്ടു. പിന്നെ ഇച്ചിരി നേരമൊക്കെ അകത്തും നമ്മളെ അങ്ങനെ ഒത്തിരി നേരം ഇരുത്തത്തില്ല കൂട്ടുകാരെ. പിന്നെ അവിടെ അമ്മയാണ് കൂടുതലും ഇരിക്കുന്നത്. കാരണം ഒരാൾക്കേ ഇരിക്കാൻ പറ്റൂ. പിന്നെ നമ്മളവിടെ ഇരുന്നെന്ന് പറഞ്ഞാലും കുഞ്ഞിൻ്റെ കാര്യങ്ങളോ ഒന്നും നമുക്ക് കറക്റ്റായിട്ട് അറിയില്ലല്ലോ. അറിയില്ലെന്ന് പറഞ്ഞാൽ അവൾക്ക് എന്തെങ്കിലും കാര്യങ്ങളോ കാരണം അത് ഇപ്പം അത് സിസേറിയൻ കഴിഞ്ഞപ്പോൾ തൊട്ടേ അവരുടെ അമ്മയല്ലേ ഇരിക്കുന്നത്. അപ്പം അത്രയും നമുക്കറിയില്ലല്ലോ. അപ്പോൾ ഡോക്ടർ വന്ന് എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പെട്ട്. എന്നാലും കുഞ്ഞിനെ കൊണ്ട് എന്തെങ്കിലും ഒരു ആവശ്യം ഉണ്ടെങ്കിൽ അവരുടെ അമ്മയുടെ കൂടെ തന്നെ ഞാനും അങ്ങോട്ടും ഇങ്ങോട്ടും പോകും വരികയും ചെയ്യും. എന്നാലും അവരുടെ അമ്മ പോലെ നമുക്ക് നമ്മളിരുന്നായിരുന്നെങ്കിൽ നമുക്കറിയാൻ പറ്റുമായിരുന്നു. നമ്മളിരിക്കാത്ത നമുക്കത്രയും ഇല്ല. പിന്നെ അവരുടെ അമ്മയാണ് കൂടുതലും അവിടെ അടുത്തിരിക്കുന്നത്. കാരണം അവൾക്കും ഒരാവശ്യത്തിന് അവിടെ അമ്മയോട് പറയുന്നതിനൊപ്പം നമ്മളോടും പറ്റില്ലല്ലോ. അപ്പം അതുകൊണ്ട് കൂടുതലും അവരുടെ അമ്മയാണ് അടുത്തിരിക്കുന്നത്. പിന്നെ നമ്മളവിടെ വെറുതെ ഇങ്ങനെ പോയി ഇരിക്കുക. രണ്ട് ദിവസം അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പോയി കുഞ്ഞിനെ ഒന്ന് കാണും, പിന്നെയും വന്ന് ഇപ്പുറത്ത് മാറിയിരിക്കും, പിന്നെയും പോയി അങ്ങനെ നിൽക്കും, അങ്ങനെ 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 ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ വെറുതെ ഇരിക്കുമ്പോൾ എനിക്കങ്ങ് ഉറക്കവും വരിക. പിന്നെ അത് തന്നെയല്ല, നമുക്കിന്ന് വീട്ടിൽ വീടെല്ലാം വൃത്തിയാക്കാനൊക്കെ ഉണ്ട്. വലിയ ഒരുക്കങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. കാരണം നമുക്ക് അമ്പലത്തിലൊന്നും അങ്ങനെ പോകാൻ പറ്റില്ലല്ലോ. എന്നാലും വീട്ടിൽ ചെറുതായിട്ട് ഇച്ചിരി ചോറും കറിയൊക്കെ വെക്കണ്ടേ. അതൊക്കെ ആയിട്ട് അപ്പം മോൾ ഉച്ചയാകുമ്പം വരും. പിന്നെന്താണ്, പിന്നെ മരുമോൾ ജോലിക്ക് പോയി, മോൻ ജോലിക്ക് പോയി, കൊച്ചവനെല്ലാം ജോലിക്ക് പോയി, ചേട്ടൻ ജോലിക്ക് പോയി, എല്ലാവരും ജോലിക്ക് പോയി. ഇന്നലെ എല്ലാവരും ഇവിടെ ഉണ്ടായിരുന്നു. ഇന്നലെ എല്ലാവർക്കും ജോലിയില്ലായിരുന്നു, കൊച്ചവന്മാർക്ക് മാത്രമേ ഉള്ളായിരുന്നു. അങ്ങനെ രാവിലെ ഞാൻ പോയിട്ട് വന്നാണ് കൂട്ടുകാരെ. ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് വീട്ടിൽ ചെന്നിട്ട് കേട്ടോ. വണ്ടി ഞാൻ കൊണ്ടുപോയില്ല. വണ്ടി നമ്മുടെ അവിടെ ജംഗ്ഷനിൽ വെച്ചിട്ട് ഞാൻ ബസ്സിനാണ് പോയത്. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് ഒത്തിരി കുറച്ച് നടക്കാനുണ്ടല്ലോ. അപ്പം ഞാൻ പിന്നെ വണ്ടിയിൽ ഇങ്ങോട്ട് പോരുന്നു. വണ്ടി ഇവിടെ വെച്ചിട്ട് ഇനി നമ്മുടെ വീട്ടിലോട്ട് പോവാം.
അപ്പോൾ നമ്മൾ ഉച്ച പത്ത് പതിനൊന്ന് മണി പത്ത് മണിയൊക്കെ ആയപ്പോൾ ഞാൻ തിരിച്ചു പോരുന്നു. ആ സമയത്ത് വന്ന സമയത്ത് ഞാൻ ബസ്സിലിരുന്നപ്പം വീഡിയോ എടുത്താണ്. ഇതാണ് നമ്മുടെ അടൂര്. ആ നീല ബസ് കിടക്കുന്നത് താപ്പട്ട മരമൊക്കെ നിൽക്കുന്നിടത്താണ് ട്രാൻസ്പോർട്ട് സ്റ്റാൻഡ്. ഇതേ ഒരു ബസ് കയറി വരുന്നുണ്ടോ? ആ ബസ് ഞാൻ അങ്ങനത്തെ ബസ് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ട്രാൻസ്പോർട്ട് സ്റ്റാൻഡിൽ നിന്ന് കയറി വന്നതാണ്. കാരണം ഒത്തിരി നാളായി ഞാൻ അടൂരോട്ടൊക്കെ പോയിട്ട്, കൂടുതലും പത്തനംതിട്ടയിലോട്ടൊക്കെയല്ലേ പോകുന്നതും വരുന്നേ. അപ്പോൾ ഇങ്ങനൊരു കാര്യം ഉണ്ടായിട്ടില്ലേ നമ്മൾ അടൂരോട്ട് പോയത്. പിന്നെന്താണ് വേറെ വിശേഷം? പിന്നെ വീട്ടിൽ വന്നു കഴിഞ്ഞ് കൂട്ടുകാരെ കുറച്ച് വഴിയൊക്കെ വൃത്തിയാക്കിയായിരുന്നു. പിന്നെ വീടൊക്കെ ചിലന്തിവലയെല്ലാം അടിച്ച് തൂത്ത് വാരി വൃത്തിയാക്കിയിട്ടു. പക്ഷെ ആ സമയത്തൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കാരണം ഫോണിൽ ചാർജും കുറവായിരുന്നു. പറ്റിയോ ഇല്ല വീഡിയോ എടുക്കാൻ. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ വൈകുന്നേരം ഭയങ്കര മഴയൊക്കെ ആയിരുന്നു. കൂട്ടുകാരുടെ അവിടെയൊക്കെ മഴയുണ്ടായിരുന്നോ? ഇവിടെ നല്ല മഴയായിരുന്നു. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ബൈ കൂട്ടുകാരേ.